Tripping with Shobin Antony എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണാണല്ലോ. നമുക്കൊരു ചക്ക പുഴുക്ക് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ പറമ്പിൽ നിൽക്കുന്ന ചക്കയെ വെട്ടി എടുത്ത് ദേ ഇങ്ങനെ കുനുകുന അരിഞ്ഞ് ചക്കക്കുരുവൊക്കെ വേറെ മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് ഈ പരിപാടി തുടങ്ങാൻ. അപ്പോൾ ചക്ക അരിയുമ്പോൾ കൈമുറി കണ്ട് സൂക്ഷിക്കണം. ഇതിലേക്ക് നമുക്ക് ഇനി വേണ്ടത് തേങ്ങ ചിരകിയത്, വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ ചക്ക കുനുകുന എന്ന് പറഞ്ഞ് അരിഞ്ഞത്. പിന്നെ വേണ്ടത് നല്ല നാടൻ വേപ്പില, പച്ചമുളക്, പിന്നെ ഇതൊക്കെ ഇട്ട് വേവിക്കാൻ ദേ ഇതുപോലൊരു കലം. അപ്പോൾ ഈ കലത്തിലേക്ക് എല്ലാ ചക്കയും നിറച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മൾ വിറകടുപ്പിൽ തീയൊക്കെ കൊടുത്ത് ഓലക്കൊടിയൊക്കെ വെച്ച് കത്തിച്ച് അതിനുശേഷം വിറകുമ്മ വെച്ച് തീ പിടിപ്പിച്ചിട്ടൊക്കെ വേണം നമുക്ക് ചെയ്യാൻ. ഇത് പെട്ടെന്നായി കിട്ടും. ഇതിപ്പോൾ ഒരു കലം ചക്ക ഉണ്ടെങ്കിലും ഇത് വെന്ത് വരുമ്പോൾ ഇത് നേർപ്പകുതി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ആവശ്യത്തിന് വേണ്ട വെള്ളം ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. മാത്രമല്ല ഇതിലേക്കുള്ള അരപ്പ് എങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചു തരാം. അതിന് മുമ്പ് ഇതിലേക്ക് കുറച്ച് ജീരകം, ഈ പറഞ്ഞ പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, പിന്നെ വേപ്പില, ഈ സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് വേണം നമുക്ക് ഇത് അരച്ചെടുക്കാൻ. അതിൻ്റെ ഒപ്പം കുറച്ച് തേങ്ങയും കൂടി ഇടണം. അപ്പോൾ വേപ്പിലൊക്കെ നമുക്ക് വീട്ടിൽ ശുദ്ധമായിട്ടുള്ള നാടൻ വേപ്പില ഇങ്ങനെ ഒടിച്ച് നമ്മളിടാണ്. ഇതെൻ്റെ പേപ്പറാണ്. അപ്പോൾ ഇത് ഇവിടെ നാളികേരമൊക്കെ വേറെ ചിരകിയതിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യത്തെ അരപ്പിൻ്റെ ഒപ്പം കുറച്ച് നാളികേരം കൂടി നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ താഴെയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക, അതിനകത്ത് കിടപ്പുണ്ട്.
അതൊക്കെ അതിലുണ്ട്. വെള്ളം ഒഴിച്ചോ? വെള്ളമുണ്ട്.
അങ്ങനെ ഇത് ക്രഷ് ചെയ്തിട്ട് വേണം നമുക്ക് എടുക്കാൻ. നല്ലപോലെ അരച്ചെടുക്കല്ല വേണ്ട, ഒന്ന് ചതച്ച് ചതച്ച് ചതച്ചാണ് നമുക്കിത് എടുക്കേണ്ടത്.
ഒറ്റ അടിയേ പാടുള്ളൂ തേങ്ങ. ഉം, അത് ഒറ്റടിയേ പാടുള്ളൂ. ഇത് അരഞ്ഞോട്ടത്തിരി.
തന്നെ ഇളകി വന്നോളും മഞ്ഞളായതുകൊണ്ട്. എന്നാലും വെള്ളം ഒഴിച്ചോ? ഇച്ചിരി ഒഴിച്ചു അല്ലേ നമ്മൾ?
അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരത്തിനെ ഇതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കണം. അതിന് നാളികേരം മിക്സിയിലേക്ക് ഇട്ട് പതുക്കെ പതുക്കെ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തിടണം. അതിൻ്റെ ഒപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, കളറ് കുറച്ച് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ പറഞ്ഞ നാളികേരവും നമ്മൾ അരച്ച് ഒരു പരുവത്തിലാക്കി. നമ്മൾ നേരത്തെ കയറ്റി വെച്ച ആ ചക്ക വെന്തൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. ആ വെന്തുടഞ്ഞ് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ഈ അരപ്പും കൂടി ആഡ് ചെയ്ത് വെച്ചിട്ടാണ് ഇനി നല്ലപോലെ ഒന്ന് ഇളക്കണം. നല്ല ശക്തിയായി തന്നെ ഇതിനെ ഇളക്കി മറിച്ച് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി തീയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ചക്ക അരിയാൻ എന്നൊക്കെ ഉണ്ടെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് അന്യായ ടേസ്റ്റാണ്. ഇതിങ്ങോട്ട് വെന്ത് വരുമ്പോൾ കുറച്ചെടുത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കി ഓക്കെ അല്ലേ എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കുക. അതിന് ശേഷം എന്താ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി രണ്ട് കതിര് വേപ്പലയും ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകൊക്കെ അങ്ങോട്ട് കുത്തി വെച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞാണ്ടല്ല പൊളി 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 സാധനം. ഇനി നമുക്ക് വേണ്ടത് ഇത് സെർവ് ചെയ്യണം. അതിന് നമ്മൾ വാഴയിലെടുത്ത് അതിലേക്ക് ഈ ചക്കപ്പുഴുക്ക് നമ്മളിങ്ങനെ സെർവ് ചെയ്യാണ്. എന്നിട്ട് നമ്മളെല്ലാവർക്കും ഭക്ഷിക്കാൻ കൊടുക്കുക. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ വളരെ ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണ് വല്യപ്പൻ. അങ്ങനെ അത് ഉണ്ടാക്കിയ ജുബിയാൻ്റെയും വല്യമ്മയും ബിജോയ് ചേട്ടനൊക്കെ അത് എല്ലാവരും ഉണ്ട്. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ടുണ്ട്, എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് മുഖത്തിലത്തെ എക്സ്പ്രഷനിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ നിങ്ങളും പരീക്ഷിച്ച് നോക്കുക, വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ചക്കപ്പുഴുക്ക്. ഈ ചക്കയുടെ ഈ സീസണിലാണ് നമുക്ക് ഇത് വളരെ ലാവിഷായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ചക്കപ്പുഴുക്കൊക്കെ കഴിക്കുക, ഹാപ്പി ആയിരിക്കുക. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ ബൈ. എൻ്റെ ചാനൽ കാണാത്തവർ അല്ലെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
എങ്ങനെയുണ്ട്? ഇവിടെ നോക്കി പറഞ്ഞ.
ഇങ്ങോട്ട് നോക്കി പറ.